ഹലോ, എല്ലാവർക്കും YouTube solution എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എങ്ങനെയാണ് കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക്കുകൾ അത് എവിടെ നിന്ന് എടുക്കാം എന്നുള്ളതൊന്ന് പരിശോധിക്കാം. ഇതിപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അറിയുന്നതായിരിക്കും, പക്ഷെ അറിയാത്ത പുതുക്കക്കാർക്ക് വേണ്ടി, പുതിയ ചാനൽ ഒക്കെ സ്റ്റാർട്ടിങ് ചെയ്യുന്ന ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള കണ്ടന്റാണ്. അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. ഓക്കെ, നമ്മൾ എവിടെ നിന്നെടുക്കും, എങ്ങനെ എടുക്കും എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ഇത്. ഇത് വളരെ ഈസിയാണ്. നിങ്ങൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, പലരും പല ആപ്പിലും വെച്ചിട്ട് ഇപ്പം ഇൻഷോട്ട്, അതുപോലെ തന്നെ കൈൻ മാസ്റ്റർ ഒക്കെ അങ്ങനെ കുറേ ആപ്പുകൾ വെച്ച് യൂസ് ചെയ്യുന്നുണ്ടാവും. അതിലൊരുപാട് മ്യൂസിക്കുകൾ ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ടാവും. അത് without copyright music അല്ലേ എന്ന് കരുതിയിട്ട് അത് യൂട്യൂബിൻ്റെ ഇടുന്ന ആൾക്കാരുണ്ടാവും. ഒരിക്കലും നിങ്ങൾ മനസ്സിലാക്കുക, ഈ കൈൻ മാസ്റ്ററും യൂട്യൂബും ജ്യേഷ്ഠൻ അനിയന്മാരോ അല്ലെങ്കിൽ അവർ ബന്ധം യാതൊരു ബന്ധവും ഇല്ലാത്ത ആൾക്കാരാണ്. അവരുടെ കണ്ടന്റ് അവരുടേതും യൂട്യൂബിൻ്റെത് യൂട്യൂബിൻ്റെതും മാത്രമാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു പലരും പലരും എന്ന് പറഞ്ഞാൽ പലരും ഇത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇത് നമുക്ക് കുഴപ്പമില്ലല്ലോ, ഈ പിന്നെ എഡിറ്റിംഗ് ആപ്പിലുള്ള മ്യൂസിക് അല്ലേ, ധൈര്യത്തിൽ ഇടാമല്ലോ എന്നുള്ള ഒരു തെറ്റായ ധാരണ പലർക്കുണ്ട്. ഇപ്പോഴും ഞാൻ കാണുന്നുണ്ട്. അതും പ്രബലന്മാരെ നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന യൂട്യൂബുകളും കണ്ടന്റുകളൊക്കെയാണ് ഇത്തരത്തിൽ കാണുന്നത്. അപ്പോൾ അത് അവർക്ക് റീയൂസഡ് ആണ് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഷെയറിങ് എന്നൊരു വിഭാഗത്തിലേക്ക് അത് പോകും. അതായത് നിങ്ങൾ യൂസ് ചെയ്യുന്നതിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന മോണിറ്റൈസേഷൻ മോണിറ്റൈസേഷൻ ക്യാഷ് കിട്ടുന്നതിൻ്റെ ഒരു ചെറിയ ഷെയറിങ് ഒരു ഭാഗം ആ ഓഡിയോയിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളത് സത്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതായത് അതിന് വളരെ സിമ്പിളായിട്ട് വളരെ വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ മാത്രം ചെയ്താൽ മതി. നിങ്ങൾ ക്രോം വഴി ആ നേരെ ക്രോം വഴി വൈ ടി സ്റ്റുഡിയോയിലേക്ക് പോവുക എന്നുള്ളതാണ്. അങ്ങനെ വൈ ടി സ്റ്റുഡിയോയിൽ എത്തില്ല, ഏറ്റവും അടിയിൽ നിങ്ങളുടെ ഡെസ്ക് ഇത് ഓരോന്നോരോന്ന് വന്ന് ഏറ്റവും അടിയിൽ നിങ്ങൾ ലെഫ്റ്റ് ഭാഗത്ത് ഏറ്റവും അടിയിലായിട്ട് നിങ്ങൾക്ക് കാണാം ഓഡിയോ ലൈബ്രറി എന്നുള്ളത്. ഈ ഓഡിയോ ലൈബ്രറിയിൽ അവിടെ ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്താൽ അവിടെ അനേകായിരം മ്യൂസിക്കുകൾ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അത് എടുത്താൽ മതി. ഇത്രയും വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയിട്ട് ആ മ്യൂസിക് പുറത്തുനിന്നൊക്കെ എടുത്തിട്ട് ആണ് ഈ റീയൂസഡും കോപ്പിറൈറ്റും പിന്നെ നിങ്ങളെ മോണിറ്റൈസേഷൻ പോകുന്നതും ഒക്കെ. അപ്പൊ ഇതിന് ഇതിൽ നിന്നും ആവശ്യമുള്ള സംഭവങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇനി അവിടെയും ഒരു ഫാൾട്ട്, ഒരു ചെറിയൊരു പ്രോബ്ലം കിടക്കുന്നുണ്ട്. ചെറിയൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ അവിടെ രണ്ട് ടൈപ്പ് മ്യൂസിക്കുകൾ കിടക്കും. ഒന്ന് യൂട്യൂബിന്റെ ചിഹ്നമുള്ള യൂട്യൂബിന്റെ ഓൺ പ്രൊഡക്റ്റ്, മറ്റൊന്ന് വേറെ കമ്പനിക്കാരതൊക്കെ ആയിട്ട് അവിടെ ഒരു ഈസി എന്ന് പറയുന്ന ഒരു ഒരു ഇതിലിങ്ങനെ ഒരു പിന്നെ ബ്രാക്കറ്റിലൊക്കെ ഇട്ടിട്ട് കാണാം. അത് യൂസ് ചെയ്യുകയാണെങ്കിൽ ആ ഓഡിയോയുടെ ലിങ്ക് നിങ്ങൾ പേസ്റ്റ് ചെയ്യേണ്ടി വരും ഇവിടെ. അപ്പൊ അതും ചിലപ്പോൾ അതിലും ഷെയറിങ് മ്യൂസിക്കുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ അപ്പൊ നമ്മൾ അങ്ങനെ ഒരു റിസ്ക് എടുത്തിട്ടോ അല്ലെങ്കിൽ നല്ല നല്ല മ്യൂസിക് അതിലുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവർക്ക് ഒരു ചെറിയ ഷെയറിങ് എന്നൊക്കെ പറയുന്നത് വളരെ മൈനോട്ടായിട്ടുള്ള ഷെയറിങ് ആണ്, അതും കൂടെ മനസ്സിലാക്കണം. അപ്പൊ കിട്ടുന്നതിന് പകുതി അങ്ങോട്ട് എന്നുള്ളതെന്നല്ല, പക്ഷെ അതും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അവിടെ യൂട്യൂബിന്റെ ചിഹ്നമുള്ള ആ ഒരു കണ്ടന്റ് മാത്രം യൂസ് ചെയ്യാം.
ഈ പുതുക്കക്കാരോട് പറയുന്നത്. അത് മാത്രം യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഒരു സമയത്ത് പോകുമ്പോൾ ഒരു പത്തിരുപത്തഞ്ചെണ്ണം ഇങ്ങോട്ട് ഇരുപത്തഞ്ച് മ്യൂസിക് ഇങ്ങോട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ അത് ജീവിതാന്തം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ എപ്പോഴെങ്കിലൊക്കെ സമയം ഉണ്ടാകുമ്പോൾ ഒന്ന് കയറി നോക്കാം. പിന്നെ ആ മ്യൂസിക്കുകൾ ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ അത് ഓരോന്നും നാലും അഞ്ചും ആറും മിനിറ്റ് ഉള്ളതൊക്കെ ആയിരിക്കും. അപ്പോൾ സ്റ്റാർട്ടിങ് പോലെ ആയിരിക്കില്ല എൻഡിങ്ങിലൊക്കെ വരുന്നത്. അപ്പോൾ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റിൻ്റെ വീഡിയോസൊക്കെ ചെയ്യുന്നവർക്കൊക്കെ കട്ട് ചെയ്തും പല രൂപത്തിലൊക്കെ ഉപയോഗിക്കാം. സാഡായിട്ടുള്ളതും ഹാപ്പി ആയിട്ടുള്ളതൊക്കെ റെഗുലറായിട്ട് ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഒരു ഐഡിയ മനസ്സിലാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ കാര്യമാണ്. അവിടെ നിന്ന് ആ മ്യൂസിക് കാണുക, അതിന് തൊട്ടപ്പുറത്ത് തന്നെ അതേ കാണുന്ന ഡൗൺലോഡ് എന്ന് പറയുന്നൊരു ഒരു ബട്ടൺ കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ നേരെ ഡൗൺലോഡായി. ഇത്ര സിമ്പിൾ ആയിട്ടുള്ളൂ. ക്രോം വഴി വൈ ടി സ്റ്റുഡിയോയിൽ പോവുക, ഏറ്റവും അടിയിലേക്ക് വരെ ഓഡിയോ ലൈബ്രറി ഞെക്കുക, ഇതേ കിടക്കുന്ന സോങ്ങുകൾ മൊത്തം. ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇത് നമ്മൾ ആരോടെങ്കിലും പറയുമ്പോൾ അവര് ചെയ്യുന്നത് എന്താ വെച്ചാൽ നേരെ ഓഡിയോ പിന്നെ വൈ ടി സ്റ്റുഡിയോയിൽ പോയി ചെക്ക് ചെയ്തിട്ട് ഇത് കാണുന്നില്ല എന്ന് പറയും. അപ്പൊ വൈ ടി സ്റ്റുഡിയോയിൽ ക്രോം വഴി പോകണം എന്നുള്ളതാണ്. അങ്ങനെ ക്രോം വഴി പോയാൽ നമുക്കൊരു ലാപ്ടോപ്പിലൊക്കെ കാണുന്ന ആ ഒരു സ്ക്രീനിന്റെ ടൈപ്പിലൊക്കെ എല്ലാ ഭാഗങ്ങളും കാണാൻ പറ്റും. അപ്പൊ നമുക്കത് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ പിന്നെ പല പല ആപ്പുകളിലുള്ള പിന്നെ മ്യൂസിക്കുകൾ ഇടുന്നതും അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് കണ്ടന്റൊക്കെ വളരെ കഷ്ടപ്പെട്ട് രാവിലെയും വൈകുന്നേരം വരെ ഇരുന്നിട്ട് കട്ട് ചെയ്ത് ഉണ്ടാക്കിയ കണ്ടന്റുകളായിരിക്കും ഈ ഒരു മ്യൂസിക്കിന്റെ പേരിൽ നിങ്ങൾക്ക് നഷ്ടമാകുന്നത്. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക, ഒരു ആപ്പുകളും അതായത് എഡിറ്റിംഗ് ആപ്പുകളും യൂട്യൂബുമായിട്ട് ബന്ധമില്ല. ആ ഒരിക്കലും യൂട്യൂബിന്റെ മ്യൂസിക് മാത്രം എടുക്കുക, ഒരിക്കലും ആപ്പുകളുടെ മ്യൂസിക് ഒരിക്കലും യൂട്യൂബിൽ ഇടരുത്. ആ അത് ഏത് തന്നെ ആയാലും ആ ചിലപ്പോൾ അത് കുഴപ്പമില്ലല്ലോ നമ്മൾ ഇതിലിട്ടിട്ടല്ലേ എഡിറ്റ് ചെയ്യുന്നൊക്കെ വിചാരിക്കും, അതൊന്നും അല്ല. ഓൺ യൂട്യൂബ് പ്രൊഡക്റ്റ് മാത്രം യൂസ് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. ഈ ഒരു സംഭവം മാത്രം തുടക്കക്കാർ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവർക്ക് റീയൂസഡ് എന്ന് പറയാം. കാരണം അതെല്ലാം ഈ തുടങ്ങുന്നവൻ തന്നെ ചെയ്യുന്നത് അവർ പുറത്തുനിന്ന് കണ്ടന്റ് എടുക്കാതെ, ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ പണ്ടുള്ളവരൊക്കെ അങ്ങനെയല്ല, അവിടുന്ന് ഇവിടുന്ന് വാട്സപ്പിൽ വരുന്നതൊക്കെ വലിച്ചിടുന്നുണ്ട്. ഇപ്പൊ ഉള്ളവർക്കൊക്കെ, ഇപ്പൊ പുതിയതായിട്ട് വരുന്നവർക്കൊക്കെ ചെറിയ ഐഡിയയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അവർ സ്റ്റാർട്ടിങ് മുതൽച്ച് അത് ശ്രദ്ധിക്കാറുണ്ടായി ഉണ്ടാവും. അപ്പോൾ അവര് ഈ ഒരൊറ്റ കാര്യത്തിലാണ് അവർക്ക് ഇത് വരിക. കാരണം ഓൺ അവരുടെ വീഡിയോസ് അവരെ ഓൺ കണ്ടന്റ് ആയിരിക്കും, പക്ഷെ ബാക്ക്ഗ്രൗണ്ടിൽ പോകുന്ന മ്യൂസിക് മാത്രം പുറത്തുനിന്ന് എടുക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. കുറെ കഴിഞ്ഞിട്ട് ഇവർക്ക് എവിടെയാണ് റീയൂസ്ഡ്, ഇതിൽ ഏതാണ് റീയൂസ്ഡ് മ്യൂസിക് എന്നൊന്നും അറിയാൻ പറ്റാതെ ഉള്ള കണ്ടന്റ് മൊത്തം ഡിലീറ്റ് ചെയ്ത് അങ്ങനെയുള്ള ട്രാഫിക്കും പോയി ആകെ പ്രോബ്ലംസ് ആയി. സോ അപ്പോൾ ഇപ്പൊ ചെയ്യേണ്ട ഈ ഒരൊറ്റ കാര്യം മാത്രം, നിങ്ങൾ വൈറ്റ് സ്റ്റുഡിയോയിൽ പോവുക, ഈ മ്യൂസിക്കുകൾ എടുക്കുക, കുറച്ച് ഡൗൺ അത് മാത്രം യൂസ് ചെയ്ത് പഠിക്കുക. ഇനി മറ്റൊന്ന് പറയാനുള്ളത്, ഇതുപോലെ റീയൂസ്ഡ് ആയിട്ടുള്ള മ്യൂസിക്കുകൾ നിരന്തരമായിട്ട് ഇടുകയും നിങ്ങളിപ്പോൾ ഡിലീറ്റ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ സോങ് റീപ്ലേസ് ചെയ്യാം, മ്യൂട്ട് ചെയ്യാം എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാലും ഇതൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഡിലീറ്റിന്റെ ഒരു എഫക്റ്റ് ചെയ്യും നിങ്ങൾക്ക്. ഈ സോങ് മ്യൂട്ട് ചെയ്യുമ്പോഴും അതേപോലെ കട്ട് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ റീപ്ലേസ് സോങ് ചെയ്യുമ്പോഴൊക്കെ ഒരു ചെറിയ ഡിലീറ്റിന്റെ എഫക്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ചാനലിന് ഒരു കേടുപാടുകളൊന്നും ഇല്ലാതെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിലീറ്റിങ് ചെയ്യാതിരിക്കുക എന്നുള്ളത് പോലെ തന്നെ ഇത്തരം കാര്യങ്ങളും കൂടെ റീപ്ലേസും മ്യൂട്ട് ചെയ്യലും പിന്നെ ട്രിം ചെയ്യലും ഒക്കെ ഒഴിവാക്കുക. ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ അതിട്ട് ഒഴിവാക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം നമ്മൾ ആ ഒരു ഓഡിയോ നമ്മൾ ഓൺലി വൈ ടി സ്റ്റുഡിയോയിൽ ഉള്ള ഓഡിയോസ് മാത്രം, അതായത് യൂട്യൂബിന്റെ വിത്തൗട്ട് കോപ്പിറൈറ്റ് മ്യൂസിക്കുകൾ മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ നമുക്ക് ഉറപ്പുണ്ട്. അങ്ങനെ വരുമ്പോൾ പിന്നെ നമുക്കൊന്നുമില്ല. അപ്പൊ അങ്ങനെ പോകുന്നവർക്ക് ഈ കണ്ടന്റ് അല്ലെങ്കിൽ ചാനൽ പെർഫെക്റ്റ് ആയിരിക്കും സ്റ്റാർട്ടിങ്ങിലേ അങ്ങനെ സഞ്ചരിക്കുന്നവർക്ക്. അല്ലാതെ ഇത് മറ്റുള്ളവരുടെ കണ്ടന്റ് നമുക്ക് ഇടാം, എന്നിട്ട് കുറേ സബൊക്കെ കിട്ടിയതിന് ശേഷം നമുക്ക് ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നല്ല നല്ല ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് ഇട്ട് കളയാം, എന്നിട്ട് കുറേ സബും വാച്ചിങ് അവർ ആയതിനു ശേഷം അത് ട്രിം ചെയ്ത് കളയാം, മ്യൂട്ട് ചെയ്ത് കളയാം എന്നൊക്കെ ഐഡിയ ഉള്ളവരുണ്ടാവും. യൂട്യൂബ് അവരുടെ ആപ്പല്ല, അപ്പൊ അവർക്ക് അതിനേക്കാൾ വലിയ തിങ്കൊക്കെ ഉണ്ടാവുമല്ലോ ഉണ്ടാവുമല്ലോ തോട്ടും കാര്യങ്ങളൊക്കെ അവർക്ക് ഉണ്ടാവും. അപ്പൊ ഇത്തരം മണ്ടത്തങ്ങളൊക്കെ ഫൂളിഷ്നെസ് ഒക്കെ ഒഴിവാക്കിയിട്ട് ഓൺലി ഞാൻ പറയുന്ന പോലെ തന്നെ വൈ ടി സ്റ്റുഡിയോന്ന് എടുത്ത മ്യൂസിക്കുകളുമായിട്ട് മാത്രം പോവാം. നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ കറക്റ്റ് ആയിട്ടുള്ള അപ്ലോഡിങ് കാര്യങ്ങളും ഒക്കെ ചെയ്യും, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യാം. മസ്റ്റായിട്ട് തമ്പനയിൽ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. തമ്പനയിൽ അതാണ് കണ്ണിൽ നമുക്ക് കണ്ണും കണ്ണും നോക്കിയാൽ എന്ന് പറയുന്ന പോലെ കറക്റ്റായിട്ട് നോക്കിയാൽ കറക്റ്റായിട്ട് മനസ്സിലാവണത്. ഈ പെട്ടെന്ന്, അതായത് ഒറ്റ നോക്കിയാൽ തന്നെ നമുക്ക് ഞെക്കാൻ തോന്നണം. അത്തരത്തിലുള്ള കിടിലൻ തമ്പനയിലും കൂടെ ഇട്ട് നല്ലൊരു ക്യാപ്ഷൻ, ആകാംക്ഷ നിറച്ച് നിറഞ്ഞ ക്യാപ്ഷനുകളും വെച്ച് കഴിഞ്ഞ് കണ്ടന്റ് ഇട്ട് തുടരെ തുടരെ കണ്ടന്റുകൾ ഇടൂ. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഇതാക്കാൻ പറ്റും. അല്ലാതെ അപ്പുറം പോയി ഇപ്പുറം പോയി എന്നിട്ട് അയ്യോ എന്നോട് കൂട്ടുകൂടൂ നിന്നോട് ഞാൻ കൂട്ടുകൂടാം എന്നൊക്കെ പറഞ്ഞൊന്നും ആവശ്യം, അതിനൊന്നും ആവശ്യമില്ല. കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ സിനിമ റിലീസായതുപോലെ കഴിഞ്ഞു, ഇനി അതിൻ്റെ ഒന്നുമില്ല, ഇനി നമുക്കൊന്നും ചെയ്യാൻ ബാക്കിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അത് കഴിഞ്ഞു ഇനി അടുത്ത വർക്കിലേക്ക് പോവാ, അല്ലെങ്കിൽ അടുത്ത സിനിമയിലേക്ക് പോവാന്ന് പറയുന്ന പോലെ അടുത്ത ഇതിലേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നിങ്ങളോട് പറയാനുള്ളത്. ഈ ഒരു മ്യൂസിക്കിന്റെ കാര്യമാണ് ഇത്. ഈ മ്യൂസിക്കിനെ പറ്റി തന്നെ ഇത്രയും ആധികാരികമായിട്ട് ഞാൻ സംസാരിച്ചത്. ഈ ഒരു ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള മാറ്ററാണ്. പക്ഷെ ഈ ഒരു നോർമൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു ചെറിയൊരു കാര്യം അറിയില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും കാലം നിങ്ങൾ പണിയെടുത്തത് വെറുതെയായി എന്നുള്ളൊരു ഒരു കാര്യം നിങ്ങൾ വിഷമത്തോടു കൂടി മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇത് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ചെറിയ സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. എങ്ങനെ ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതും സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു തന്നു. വളരെ സിമ്പിളാണ്. ഒന്നും കൂടെ വേണമെങ്കിൽ വളരെ ലളിതമായിട്ട് പറയാം. വൈറ്റ് ക്രോം വഴി വൈ ടി സ്റ്റുഡിയോയിൽ പോയി ഏറ്റവും അടിയിൽ വന്നിട്ട് ഓഡിയോ ലൈബ്രറി എന്നത് ലെഫ്റ്റ് ഭാഗത്തായിട്ട് ഏറ്റവും അടിയിൽ ഓഡിയോ ലൈബ്രറി എന്നൊരു ബട്ടൺ കാണാം. അവിടെ ഞെക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സോങ്സുകൾ വരും. അതിൽ യൂട്യൂബിന്റെ ചിഹ്നമുള്ളത് മാത്രം ഉപയോഗിക്കാം. മറ്റു വീഡിയോസ് എടുക്കാം, മറ്റു വീഡിയോ മറ്റു പിന്നെ ഓഡിയോസ് എടുക്കാം, യൂട്യൂബിന്റെ അല്ലാത്ത ചിഹ്നമില്ലാത്തത് എടുക്കാം. പക്ഷെ അങ്ങനെ എടുക്കുകയാണെങ്കിൽ അവരുടെ ലിങ്ക്, ആ ഓഡിയോയുടെ ലിങ്ക് നിങ്ങൾ അവിടെ പേസ്റ്റ് ചെയ്യാം. ഓക്കെ, പേസ്റ്റ് ചെയ്ത് വെക്കണം എന്നുള്ളതാണ്. അത് എന്തിന് അവർ അത് അവരുടെ വീഡിയോ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എന്നതിൻ്റെ ഒരു സൂചകമായിട്ടാണ്, അത് അവർക്ക് അറിയാൻ പറ്റും. അതിൽ ഷെയറിംഗ് ഉണ്ടോ എന്ന് സംശയമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇത് ഒഴിവാക്കാൻ ഇത് മാത്രം യൂട്യൂബിൻ്റെ മാത്രം എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിന് പ്രോബ്ലമേ വരുന്നില്ല. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. മ്യൂസിക്കിൻ്റെ അവിടെ ഡൗൺലോഡ് എന്നുള്ള ബട്ടണും കൂടെ അമർത്തിയാൽ അത് ഡൗൺലോഡായി. ഇങ്ങനെ ഒരു പത്തിരുപതെണ്ണം നമ്മളങ്ങോട്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ കാലാകാലം വീഡിയോസ് ഇടാനുള്ള ബാക്ക്ഗ്രൗണ്ടിൽ യൂസ് ചെയ്യാനുള്ള സംഭവം നമ്മുടെ കയ്യിൽ ഓൾറെഡി റെഡി ആയിരിക്കും. പിന്നെ ഇത് മടുക്കുന്ന സമയത്ത് വീണ്ടും കയറിയാൽ മതി. ഞാനൊക്കെ ഇപ്പോഴും എൻ്റെ കയ്യിൽ ഒരു ഇരുപത് വീഡിയോസോളം ഉണ്ട്. അതാണ് ഇത്രയും കാലം ഞാൻ ഉപയോഗിക്കുന്നത്. ഓരോന്ന് അഞ്ചും ആറും മിനിറ്റ് ഉണ്ട്. അപ്പോൾ ഒന്നിൽ തന്നെ ഒരു ഒരു നല്ല ഫാസ്റ്റായിട്ട് തുടങ്ങി പിന്നെ സാഡായിട്ട് അവസാനിക്കുന്നൊക്കെ മ്യൂസിക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് കട്ട് ചെയ്തിട്ടൊക്കെ ഉപയോഗിക്കും. പിന്നെ ഇത് എത്ര ഉപയോഗിക്കാം, ഒരു വീഡിയോസിലിട്ടത് തന്നെ അടുത്ത വീഡിയോസിലിടാം. നൂറ് വട്ടം ഉപയോഗിച്ചാലും നോ പ്രോബ്ലം. ഓക്കെ, ഒരു കോപ്പിറൈറ്റോ ഒരു റീയൂസറോ ഒന്നും നിങ്ങൾക്ക് വരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. സ്റ്റാർട്ടിങ്ങിലുള്ളവർ ഇങ്ങനെ ഇങ്ങനെ അതായത് നമ്മൾ നേരായ രീതിയിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഇനി മോണിറ്റൈസേഷൻ കിട്ടാൻ കുറച്ച് വൈകിയാലും കിട്ടിയ മോണിറ്റൈസേഷൻ ഒരിക്കലും പോവില്ല നിങ്ങൾക്ക്. അതിനുവേണ്ടി മൂന്ന് മാസം നിങ്ങൾ വെയിറ്റ് ചെയ്യുക, പിന്നെ അതുപോലെ കണ്ടന്റ് ഡിലീറ്റ് ചെയ്യുക, ഇനി എന്ത് ചെയ്യണം, എന്നിട്ട് മോണിറ്റൈസേഷൻ കിട്ടിയതിന് ശേഷം മേലേക്ക് നോക്കിയിരിക്കുക, എല്ലാ ട്രാഫിക്കൊക്കെ പോയിട്ട് പിന്നീട് ഇടുന്ന വീഡിയോസൊക്കെ ആൾക്കാർ കാണാതിരിക്കുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നിങ്ങളെ ബാധിക്കുകയില്ല പുതിയ ആൾക്കാരോടോ അല്ലെങ്കിൽ ഇനി ഇങ്ങനെ പോകുന്നവർക്ക്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഇനി എനിക്ക് ഈ ഒരു ഓഡിയോസിനെ പറ്റി പറയാനുള്ളത്, അതായത് കോപ്പിറൈറ്റ് മ്യൂസിക്കുകളെ പറ്റി പറയാനുള്ളത്. കൂടുതൽ നല്ല വീഡിയോസുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.